നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്നിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുമോ? ആ വ്യക്തിയുടെ പ്ലാനിങ്സ് എന്തൊക്കെയാണ് എന്നതിനെയൊക്കെ കുറിച്ചിട്ടുള്ളൊരു റീഡിംഗാണ് ഇന്ന് നമ്മളിവിടെ എടുക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോയുടെ അവസാനം ഒരു അഫർമേഷൻ പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി തേർഡ് പേഴ്സണിനെ ഉപേക്ഷിച്ച്, പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാൻ ഉപേക്ഷിച്ച് നിങ്ങളുടെ അരികിലേക്ക്, നിങ്ങളെ മാത്രം സ്നേഹിച്ച് നിങ്ങളുടെ അരികിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടുള്ളൊരു അഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ജനറലാണ്, ടൈംലെസ്സും ജെൻഡർലെസ്സുമാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ടുകളയുക. ഒരിക്കലും നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു സമയം തൊട്ട് ഇത് വാലിഡ് ആകുന്നതുമായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് shadow of four of wands, eight of swords, shadow of justice card, shadow of two of pentacles, shadow of page of cups, shadow of four of cups, two of swords, the judgement card, the death card, two of wands, shadow of three of wands, shadow of the world card, six of swords, ten of cups, knight of wands, five of wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ പ്രണയത്തിനായി, നിങ്ങളുടെ നഷ്ടപ്രണയത്തിന് വേണ്ടിയിട്ട്, ആ നഷ്ടപ്രണയം തിരിച്ച് പിടിക്കുവാൻ വേണ്ടിയിട്ട് ശരിക്കും സാക്രിഫൈസ് ചെയ്യുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈശ്വരന്റെ അടുത്ത് ഒരുപാട് പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാറുണ്ട്, വഴിപാടുകൾ നടത്താറുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിതൊക്കെ ചെയ്യാനുള്ള റീസൺ, നിങ്ങളുടെ മനസ്സിലൊരു ചെറിയ പ്രതീക്ഷ ഇപ്പോഴും ബാക്കിയുണ്ട്. നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് തന്നെ തിരികെ എത്തുമെന്നും നിങ്ങൾ തമ്മിൽ ഒരു പെർമനൻറ്റ് റീയൂണിയൻ സംഭവിക്കും എന്നുള്ളതിന്റെ ഒരു ചെറിയ പ്രതീക്ഷ കൊണ്ടിട്ടാണ് നിങ്ങളിപ്പോഴും ഇത്രയൊക്കെ ത്യാഗം ചെയ്ത് ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നത്, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിൽ നിങ്ങൾ സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് സ്വപ്നം കണ്ടിട്ടുണ്ട്. അവരുമായിട്ട് നിങ്ങൾ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സമയങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ആ വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് ആഗ്രഹം തരുന്ന ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതൊക്കെ നിങ്ങൾ ഇപ്പോഴും ഓർക്കാറുണ്ട്. ആ ഓർമ്മകളൊന്നും നിങ്ങളെ വിട്ട് പോകുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ആ വ്യക്തിയെ നിങ്ങൾ എത്രത്തോളം മറക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം കൂടുതൽ വേദനകൾ നിറഞ്ഞ ഓർമ്മകളുമായിട്ടാണ് നിങ്ങളുടെ ഉള്ളിലേക്ക് ആ വ്യക്തി വരുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഒരുപാട് പേര് ഇപ്പോൾ നിങ്ങൾക്ക് ക്ലോസ് ആയിട്ടുള്ള ചില ആൾക്കാരുടെ അടുത്ത്, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും റിലേറ്റീവ്സിൻ്റെ അടുത്താണെങ്കിലും ഫാമിലിയിലുള്ള ആരെങ്കിലും ആരുടെയെങ്കിലും എടുത്തിട്ടാണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു വേദന നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും മൂവ് ഓൺ ആവണമെന്ന്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ ട്രൈ ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ഓർക്കാതിരിക്കാൻ കഴിയുന്നില്ല. ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ശരിക്കും ദൈവത്തിൻ്റെ അടുത്ത് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് നീതി കിട്ടാത്തത് എന്നുള്ളത്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കാണെങ്കിലും നിങ്ങളുടെ കാത്തിരിപ്പിനാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു ത്യാഗത്തിനാണെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്നാണ്. കാരണം നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അതൊരു കാർമിക് റിലേഷൻഷിപ്പായിട്ടാണ്. കാരണം ഈ കാർമിക് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു റീയൂണിയൻ സംഭവിക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ചലഞ്ചസും ഒരുപാട് ത്യാഗങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ ഏറ്റുവാങ്ങേണ്ടിയിരിക്കുന്നു കാർമിക് റിലേഷൻഷിപ്പ് ആകുമ്പോൾ. നിങ്ങളിപ്പോൾ ടോട്ടലി ഒരു മരിച്ച അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ്. പലപ്പോഴും നിങ്ങൾക്ക് ഉറച്ച ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോഴൊക്കെ നിങ്ങൾ തന്നെ വിചാരിക്കും ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മൂവ് ഓൺ ആകണം. എന്നിരുന്നാൽ പോലും കുറച്ച് നേരം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ വ്യക്തി കടന്നു വരികയും നിങ്ങൾക്ക് ആ ഒരു ആ ഒരു വ്യക്തിയിൽ നിന്നും ഒരിക്കലും മൂവ് ഓൺ ചെയ്യാൻ സാധിക്കില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ വ്യക്തിക്ക് സപ്പോർട്ടായിട്ട് നിങ്ങൾ നിന്നിട്ടുണ്ട്. ആ വ്യക്തിയുടെ കരിയർ സംബന്ധമായിട്ടാണെങ്കിലും ആ വ്യക്തിക്ക് എന്തെങ്കിലും വിഷമ ഘട്ടങ്ങൾ വന്ന് വന്നു ചേർന്നപ്പോൾ ആണെങ്കിൽ തന്നെ നിങ്ങൾ ആ വ്യക്തിക്ക് ഒരു ശരിക്കും ഒരു ഇമോഷണൽ സപ്പോർട്ടാണെങ്കിലും ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടാണെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്നിരു എന്നെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളോട് പല കാര്യത്തിലും പല സാഹചര്യത്തിലും നിങ്ങളോട് കള്ളത്തരം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതായത് നിങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ആ വ്യക്തി നിങ്ങളോട് പല കാര്യങ്ങളും കള്ളം പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ആ വ്യക്തി ചീറ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ചിലപ്പോൾ തോന്നി തോന്നുന്നുണ്ടാവാം കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്യുകയായിരുന്നോ, പണത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ഉപയോഗിക്കുകയായിരുന്നോ എന്നുള്ള കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് പോലും നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഒരുപാട് വിശ്വാസമുണ്ടായിരുന്നു. കാരണം വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള കള്ളത്തര കള്ളങ്ങളായിരുന്നു ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു തരത്തിലും ആ വ്യക്തിയെ സംശയം നിങ്ങൾക്ക് സംശയം തോന്നാത്ത വിധം ആ വ്യക്തി വളരെ വിദഗ്ധമായിട്ടായിരുന്നു നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ചിരുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായതിൻ്റെ റീസൺ ഇവിടെ കാണിക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടി, ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ ജീ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ കടന്നു വന്നതിന് ശേഷമാണ് നിങ്ങൾ തമ്മിൽ നിസ്സാരമായിട്ടുള്ള കാര്യത്തിന് പോലും കോൺഫ്ലിക്ട്സ് ഉണ്ടാവാൻ തുടങ്ങിയത്. വളരെ സന്തോഷകരമായിട്ടൊരു സ്മൂത്തായി കൊ പോയിക്കൊണ്ടിരുന്ന റിലേഷൻഷിപ്പിലായിരുന്നു ഇടയ്ക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഈ ഒരു പ്രോബ്ലംസ് ഉണ്ടായത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി പല ആവശ്യങ്ങളും പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിന് നൽകുവാൻ വേണ്ടിയിട്ടാണ് എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ വന്ന് പല കാര്യങ്ങളും നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സ് അലിഞ്ഞ്, അതാ അല്ലെങ്കിൽ അവരോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ സാമ്പത്തികമായിട്ട് അവർക്ക് സഹായം നൽകാറുണ്ട്. നിങ്ങൾ അവർക്ക് അവരെന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ അവർക്ക് സാമ്പത്തികം നൽകുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തെ അവർ ശരിക്കും മുതലെടുക്കുക തന്നെയായിരുന്നു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്ന പണം ഈ ഒരു തേർഡ് പേഴ്സണിന്, ആ ഒരു തേർഡ് പേഴ്സണിൻ്റെ ലക്ഷറി ലൈഫിന് വേണ്ടിയിട്ടായിരുന്നു സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഇപ്പോൾ നിങ്ങളുമായിട്ട് ശരിക്കും ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ തന്നെയാണ്. നോ കോണ്ടാക്ട് ആണെങ്കിൽ തന്നെയും ഇടയ്ക്ക് നിങ്ങൾ ആ വ്യക്തിയെ കോൾ ചെയ്യുന്നുണ്ട്. കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ആ വ്യക്തി നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയും കൂടുതലൊന്നും സംസാരിക്കാതെ നിങ്ങളെ ശരിക്കും അവോയ്ഡ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ അവരിപ്പോൾ ശരിക്കും എന്തോ ഒരു പ്ലാനിങ്ങിലാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
അവർ അവർ അവരുടെ മനസ്സിനെ ശരിക്കും കംപ്ലീറ്റ്ലി ചേഞ്ച് ആക്കി കഴിഞ്ഞു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ വേണ്ടിയിട്ട്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് നിങ്ങളെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ അവർ ശരിക്കും അവരുടെ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അവർ മറ്റെന്തോ ഒരു പ്ലാനിങ്ങിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മേ ബി ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് തേർഡ് പേഴ്സണുമായിട്ട് പുതിയൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം എന്നൊക്കെയുള്ളൊരു പ്ലാനിങ്ങിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സൊക്കെ അവരെടുത്തു കഴിഞ്ഞു. നിങ്ങളുമായിട്ട് ഡിസ്റ്റൻസ് ഇട്ടപ്പോൾ തന്നെ നിങ്ങൾ ആ വ്യക്തിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ കൂടാതെ മറ്റാരെങ്കിലുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന്. ആ ഒരു സമയത്ത് പോലും നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് സത്യം പറയുന്നില്ല. ശരിക്കും നിങ്ങളറിയാതെ മറ്റൊരു ആ ഒരു തേർഡ് പേഴ്സണുമായിട്ടുള്ളൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാൻ, അതായത് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ, അവർ തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഇവർ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു തേർഡ് പേഴ്സൺ വിദേശത്താണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്താണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വ്യക്തി ആ ഒരു തേർഡ് പേഴ്സൺ നിൽക്കുന്ന സ്ഥലത്തോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി വിദേശത്താണ് അല്ലെങ്കിൽ വേറൊരു രാജ്യത്താണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണിനെ അവിടേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ വ്യക്തി ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്കിപ്പോൾ വിദേശത്താണ് ജോലി, അല്ലെങ്കിൽ അവിടെയാണ് സെറ്റിൽ സെറ്റിൽ ചെയ്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു തേർഡ് പേഴ്സണിനെ കാണാൻ വേണ്ടിയിട്ട് തേർഡ് പേഴ്സൺ നിൽക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്, പല തവണയും വന്നിട്ടുണ്ട് എന്നിവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ടാവാം. നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ചൊക്കെ മിക്കപ്പോഴും നിങ്ങളുടെ വ്യക്തിയോട് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചോദ്യം ചെയ്തിട്ടുണ്ടാവാം. എന്നിരുന്നാൽ പോലും ആ വ്യക്തി ഇതൊന്നും സമ്മതിച്ചു തരികയും സമ്മതിച്ചു തരാതിരിക്കുകയും പല കുറ്റങ്ങൾ, നിങ്ങൾ എന്തൊക്കെ കുറ്റമാണോ ആ വ്യക്തിയിൽ ആരോപിക്കുന്നത് അതൊക്കെ നിങ്ങളാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചൊരു ദാമ്പത്യ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നവർ നയിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പിരിഞ്ഞു നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഉറപ്പായിട്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങൾ തമ്മിലുള്ള ഒരു റീയൂണിയൻ സംഭവിക്കും. നിങ്ങളുടെ നിങ്ങളുമായിട്ടുള്ള പിണക്കങ്ങളെല്ലാം മാറ്റി നിങ്ങളെ നിങ്ങളെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് സ്വീകരിക്കുകയും നിങ്ങൾ തമ്മിൽ സന്തോഷകരമായിട്ടുള്ളൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്.
കാരണം അവർ ഒരിക്കൽ തിരിച്ചറിയും നിങ്ങളായിരുന്നു ശരി എന്നുള്ളതും. എന്ത് സംഭവം എന്തൊക്കെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ മോശം ഘട്ടങ്ങളുണ്ടായാലും എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങൾ മാത്രമേ അവരുടെ ജീവിതത്തിൽ കാണുകയുള്ളൂ എന്ന സത്യം അവർക്ക് മനസ്സിലാവും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കുടുംബത്തിന് അവർ വളരെ വളരെയധികം പ്രാധാന്യം കൊടുക്കും എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളും നിങ്ങളുടെ മക്കളും അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാകും. അവർ അവർ ഈ ലോകത്ത് ഏറ്റവും വാല്യൂ തരുന്നത് നിങ്ങളെ തന്നെ ആയിരിക്കും എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള മാരേജ് ഫിക്സ്ഡ് ആയിട്ട് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു തേർഡ് പേഴ്സൺ വന്ന് കംപ്ലീറ്റ്ലി പ്രശ്നം ഉണ്ടാക്കി നിങ്ങൾ തമ്മിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഉണ്ടായത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതായി, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു തേർഡ് പേഴ്സണിനെ ഒഴിവാക്കി നിങ്ങൾ തമ്മിലുള്ള ആ ഒരു മാരേജ് നട നടത്താൻ വേണ്ടിയിട്ട് മുൻകൈ എടുക്കുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ഇത്ര നാൾ ഇത്രയും നാൾ ആ അവർ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചുവോ അതിനൊക്കെ അവർ ഒരു പ്രതിവിധിയായിട്ട് ഒരു പരിഹാരമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് എത്ര എത്രയൊക്കെ നിങ്ങളോട് ചെയ്ത തെറ്റിന് ക്ഷമ ചോദിച്ചു കഴിഞ്ഞാലും മതിയാവില്ല എന്ന സത്യം അവർക്ക് തിരിച്ചറിയാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും നിങ്ങൾ ക്ഷമിക്കുമെന്ന പ്രതീക്ഷയിൽ അവർ നിങ്ങളുടെ അരികിലെത്തി നിങ്ങളോട് മാപ്പ് പറയും. നിങ്ങളെ അവർ ലൈഫിലേക്ക് ക്ഷണിക്കുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് അവർ എന്തൊക്കെ വാഗ്ദാനങ്ങളാണോ റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് തന്നിരുന്നത് അതൊക്കെ നിറവേറ്റുവാൻ വേണ്ടിയിട്ട് ഏത് മാർഗവും അവർ സ്വീകരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകുവാൻ വേണ്ടിയിട്ട് ഈ ഒരു തേർഡ് പേഴ്സൺ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ കള്ളത്തരങ്ങളാണോ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ അഭിനയങ്ങളാണോ നിങ്ങളുടെ വ്യക്തിയുടെ മുന്നിൽ നടത്തിക്കൂട്ടിയത്, അതൊക്കെ നിങ്ങളുടെ വ്യക്തി തിരിച്ചറിയുമെന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷം ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് ശരിക്കും ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് ഉണ്ടാവുന്നത് തന്നെ ഇവിടെ മുൻകൂട്ടി യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാളും ചെയ്ത വഴിപാടുകൾക്കും പ്രാർത്ഥനയ്ക്കും യൂണിവേഴ്സ് ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് തന്നെ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ നീതി തരും എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ശരിക്കും മരിച്ച ഒരവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻസ് ഒക്കെ മാറി നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ദിവസം നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ വ്യക്തിയും നിങ്ങൾ തമ്മിലും എത്രയും പെട്ടെന്ന് ഒരു റീയൂണിയൻ സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഒരു പ്രതീക്ഷയുടെ പുറത്താണല്ലോ നിങ്ങൾ ഇത്രയും ത്യാഗം ചെയ്യുന്നതും നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നതും. അതിനൊന്നും അതൊന്നും നിങ്ങൾക്ക് അതൊന്നും നിങ്ങൾക്ക് നിരാശയായിട്ട് ഭവിക്കത്തില്ല എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് വിശ്വാസം, നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടല്ലോ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി എത്തുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ തന്നെ മുമ്പോട്ട് പോകൂ എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉറപ്പായിട്ടും ദൈവം മറുപടി നൽകുന്നതാണ്. നിങ്ങൾ കുറച്ചുകൂടെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുക. കാരണം നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ച ഈ ഒരു വിഷ വിഷമഘട്ടം, ഈ ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആണെങ്കിലും മാനസിക ദുഃഖമാണെങ്കിലും കംപ്ലീറ്റ്ലി തകർന്ന ആ ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങളുടെ വ്യക്തിയും അനുഭവിക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളെ അത്രമേൽ ആ വ്യക്തി മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വിഷമമുള്ള രീതിയിൽ നിങ്ങളുടെ നിങ്ങളെ കുത്തി നോവിക്കുന്ന രീതിയിലുള്ള സംസാരം പോലും നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങളെ ശാരീരികമായിട്ട് പോലും ആ വ്യക്തി ഉപദ്രവിക്കാൻ മടി കാണിച്ചിട്ടില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഉറപ്പായിട്ടും കോണ്ടാക്റ്റ് ചെയ്യും. നിങ്ങളുടെ വ്യക്തിയുടെ പിന്നാലെ നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങളുടെ പിന്നാലെ നിങ്ങളുടെ വ്യക്തി വന്ന് വന്നിരിക്കും എന്നിവിടെ യൂണിവേഴ്സ് ഉറപ്പ് നൽകുന്നുണ്ട്. നിങ്ങളിപ്പോൾ ആ വ്യക്തിയെ കോണ്ടാക്റ്റ് ചെയ്യുകയോ ആ വ്യക്തിയെക്കുറിച്ചിട്ട് മറ്റാരുടെടുത്തെങ്കിലും തിരക്കുകയോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളിവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്ത് തന്നെ വരും, നിങ്ങളെ നിങ്ങളോ നിങ്ങളെ അങ്ങോട്ട് തന്നെ കോണ്ടാക്റ്റ് ചെയ്യും എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് കാരണം നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് അകറ്റി നിർത്ത് നിർത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണെ കംപ്ലീറ്റ് ആയിട്ടും അവോയ്ഡ് ചെയ്ത് ഉപേക്ഷി ലൈഫിൽ നിന്ന് ഉപേക്ഷിച്ചതിന് ശേഷം നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുവാൻ വേണ്ടിയിട്ടുള്ളൊരു അഫർമേഷൻ ഞാനിവിടെ പറഞ്ഞു തരാം. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പറയുന്നതിന് മുന്നേ ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾക്കൊരിക്കലും മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആവാതിരിക്കുക. ഒരു പോസിറ്റീവ് തോട്ടോടു കൂടി വേണം നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറയുവാൻ. നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്കൊരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മിസ് കോൾ അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അരികിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സന്തോഷമാണോ ലഭിക്കുന്നത് ആ ഒരു സന്തോഷത്തിലിരുന്നിട്ട് വേണം ഈ ഒരു അഫർമേഷൻ നിങ്ങൾ ചൊല്ലുവാൻ. ആദ്യം നിങ്ങളുടെ മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വെക്കുക. ഒരു ത്രീ മിനിറ്റ്സ് എങ്കിലും മെഡിറ്റേഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ നിങ്ങളുടെ വ്യക്തിയുടെ ആ പേര് മൂന്ന് തവണ മനസ്സിൽ പറയുക. എന്നിട്ട് ഫേസിലോട്ടാണെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കുക. ആ ഒരു സന്തോഷത്തെ നിങ്ങളുടെ മുഖത്തും കൊണ്ടുവരിക.
അഫർമേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ആവശ്യം എനിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ആ വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ സ്നേഹിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്നെയും സ്നേഹിച്ചുകൊണ്ട് എനിക്ക് പിന്നാലെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് ആ വ്യക്തിയുടെ പിന്നാലെ പോകേണ്ട ഒരാവശ്യവുമില്ല. ഇത് വളരെ സത്യമായ ഒരു കാര്യമാണ്. ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. നന്ദി, നന്ദി, നന്ദി. ഇത് നിങ്ങൾക്ക് എത്ര തവണ പറ ചൊല്ലാമോ അത്രയും തവണ ചൊല്ലുക. ഇത് ചൊല്ലി കറക്റ്റ് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. ഇത് അത്രത്തോളം പോസിറ്റീവ് മൈൻഡോടുകൂടി ചൊല്ലുക. ഒരു ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ റിച്വൽസും സ്പെൽ വർക്കും അഫർമേഷനും ഒന്നും പറയാൻ സാധിച്ചില്ല, ആ ഒരു സിറ്റുവേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് മാത്രമായിട്ട് ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള ലവ് അട്രാക്ഷൻ ബ്രേസ്ലെറ്റും ലഭ്യമാണ്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ് ഉണ്ടാവാൻ കാരണക്കാരനായ ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ നിന്ന് കംപ്ലീറ്റായിട്ട് ഒഴിഞ്ഞു പോകുവാൻ വേണ്ടിയിട്ടുള്ള തേർഡ് പാർട്ടി റിമൂവൽ ബ്രേസ്ലെറ്റും ലഭ്യമാണ്. ഇപ്പോൾ ഡിസ്കൗണ്ട് ആയിട്ടുള്ള പ്രൈസിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ഓഫർ ഈ ഒരു മാസം മാത്രമേ കാണുകയുള്ളൂ. നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ട് കല്യാണം നടക്കുവാൻ വേണ്ടിയിട്ടുള്ള ഏലസും യന്ത്രവും ബ്രേസ്ലെറ്റ്സും എല്ലാം ലഭ്യമാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിഹാരവും ഇവിടെ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെങ്കിലും കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരവും ചെയ്തു തരുന്നതാണ്. കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലെ കലഹങ്ങൾ, ബ്ലാക്ക് മാജിക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കരിയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ട്, ഇതിനെല്ലാം പരിഹാരം ചെയ്തു തരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.